അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധമായ റമദാൻ പത്ത് പത്താമത്തെ വിഷയം ഇന്ന് ക്ലാസ് എടുക്കുകയാണ്. മക്കൾ നിഅമത്താണ് എന്ന വിഷയം. അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ പരലോകത്തും നമുക്ക് അനുഗ്രഹമായി മാറണം. അതിന് ദുനിയാവിൽ മക്കളെ നന്നായി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതേ മക്കൾ നാളെ പരലോകത്ത് നമ്മുടെ ശത്രുക്കളായി മാറുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യഅതി സമാനുൻ അലാ ഉമ്മത്തി യകൂനു ഫീഹി ഹലാകുർ റജുലി അലാ യദി സൗജിഹി വവലദിഹി യുഅയ്യിറാനിഹി ബിൽ ഫഖർ ഫയർകബു മറാകിബസ്സൂഇ ഫയഹ്ലിക്. എൻ്റെ സമുദായത്തിനൊരു കാലം വരും. ആ കാലഘട്ടത്തിൽ അവരുടെ നാശം എന്ന് പറഞ്ഞാൽ അത് അവരുടെ കുടുംബത്തിലൂടെ തന്നെയായിരിക്കും. ഭാര്യയിലൂടെ, ഇണയിലൂടെ, മക്കളിലൂടെ. അഥവാ തെറ്റായ കാര്യങ്ങൾക്ക് മക്കളും കുടുംബവും പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ സന്തോഷത്തിന് വേണ്ടി ഹറാമായ കാര്യങ്ങളിൽ ഇവൻ ഏർപ്പെടുകയും ചെയ്യും. അങ്ങനെ അവൻ നശിച്ചു പോകുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളുടെ ഇഷ്ടത്തിന് മുന്നിൽ അള്ളാഹുവിൻ്റെ താല്പര്യത്തെ മറന്നുപോകുന്ന രക്ഷിതാക്കളുണ്ട്. അവരെക്കുറിച്ചാണ് ഗൗരവത്തോടുകൂടി ഇത് സൂചിപ്പിക്കുന്നത്. ഇതേ മക്കളുടെ കൈപിടിച്ച് നാളെ സ്വർഗത്തിലേക്ക് പോവാൻ വേണ്ടി സാധ്യമാവണം. അതിന് അള്ളാഹുവിൻ്റെ താല്പര്യത്തിന് മുൻഗണന കൊടുത്തിട്ട് മക്കളെ വളർത്താൻ വേണ്ടി സാധിക്കണം. അതിലേറ്റവും പ്രധാനമായി മക്കൾ നന്നാവാൻ, മക്കൾ നിഅമത്തായി ദുനിയാവിലും ആഖിറത്തിലും ഒരുമിച്ചുണ്ടാവാൻ ഒരു രക്ഷിതാവ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം പ്രാർത്ഥിക്കുക എന്നതാണ്. മക്കൾ നന്നാവാൻ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, സ്വാലിഹായ മക്കളെ ഓശാരമായി കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തവരായിരുന്നു പ്രവാചകന്മാർ. മക്കൾ നന്നാവാൻ ദുആ ചെയ്തവരായിരുന്നു പൂർവസൂരികൾ. ഒരു ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടിയുള്ള ദുആ അള്ളാഹു തട്ടിമാറ്റൂല. അതുകൊണ്ട് തന്നെ മക്കൾ നന്നാവാൻ നിരന്തരം ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. പക്ഷെ ദുആ ചെയ്യുന്നതിന് പകരം മക്കൾക്കെതിരെ ശാപപ്രാർത്ഥന നടത്തുന്നവരുണ്ട്. അഥവാ നീയൊന്നും ഒരിക്കലും നന്നാവൂലാടാ, നീയൊന്നും ഗുണം പിടിക്കൂലാടാ എന്ന് ദേഷ്യത്തിൻ്റെ പുറത്ത് മക്കളുടെ മുഖത്തു നോക്കി ശപിക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. അവരോട് പറയാനുള്ളത്, ഒരു ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ശാപം മക്കൾക്ക് തട്ടിപ്പോയാൽ പിന്നെ മക്കളെങ്ങനെ നന്നാവാനാണ്? ഈ മക്കൾ നാളെ നമുക്ക് നിയമത്താവൂല, അവർ നാളെ നമുക്ക് ശാപമായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. മക്കള് നശിക്കാൻ വേണ്ടി ശപിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. രണ്ടാമത്തൊരു കാര്യം, അഥവാ മക്കൾ നന്നാവാൻ, മക്കൾ നിഅമത്താവാൻ രണ്ടാമത്തൊരു കാര്യം, രക്ഷിതാക്കൾ നന്മയുടെ വിഷയത്തിൽ മാതൃകയാവുക എന്നതാണ്. അഥവാ നമ്മുടെ മക്കൾ നമ്മളെ കേട്ടിട്ട് മാത്രമല്ല പഠിക്കുന്നത്, കണ്ടിട്ടും പഠിക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഈ ഉപ്പാന ഉമ്മാനെ കണ്ട് വളരുന്ന മക്കൾ, അപ്പോൾ ആ ഉപ്പാനുമ്മാനെ മാതൃകയാക്കാൻ പറ്റുന്ന നന്മകൾ ഉപ്പയിലും ഉമ്മയിലും ഉണ്ടാവണം. നിസ്കരിക്കാത്ത ഉപ്പാനെ കണ്ടിട്ട് വളരുന്ന മക്കളെങ്ങനെയാണ് അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുക? ഫിത്നയും ഫസാദും പറയുന്ന ഉമ്മാനെ കണ്ടിട്ട് വളരുന്ന മക്കളെങ്ങനെയാണ് നാവിനെ സൂക്ഷിക്കുക? പരസ്പരം തമ്മിൽ വഴക്കുകൂടുന്ന മാതാപിതാക്കളെ കണ്ടിട്ട് വളരുന്ന മക്കളെങ്ങനെയാണ് സമാധാനത്തോടെ വളരുക? ഏത് നന്മയാണോ മക്കളിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ നന്മ നമ്മളിലും ഉണ്ടാവണം. ബിർറു ആബാഅക്കും തബറുക്കും അബ്നാഉക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യുക, എന്നാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളോടും ഗുണം ചെയ്യും. നമ്മുടെ മക്കൾ നമ്മളോട് എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ വർത്തിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ അതേപോലെ നല്ല പെരുമാറ്റം നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ കാണിക്കണം. അത് മക്കൾ കണ്ടിട്ട് വളരുമ്പോൾ ഓട്ടോമാറ്റിക്കലായി സ്വാഭാവികമായി നമ്മുടെ മക്കൾ നമ്മളോട് നന്നായി പെരുമാറും. മക്കൾ നിയമത്തായി മാറാൻ മൂന്നാമത് ചെയ്യേണ്ടത് ഗുണദോഷിക്കുക എന്നതാണ്. ഗുണദോഷിക്കുക എന്ന് പറഞ്ഞാൽ മക്കളുടെ ഗുണവും പറയണം, അവരുടെ ദോഷവും പറയണം. ഗുണം പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ പുകഴ്ത്തുകയും അവർക്ക് പോസിറ്റീവ് സ്ട്രോക്കുകൾ നൽകുകയും അവരെ അഭിനന്ദിക്കുകയും അവരെ പരിഗണിക്കുകയും ഒക്കെ ചെയ്യുക. എന്നാൽ തീർച്ചയായിട്ടും ആ മക്കൾ അവരുടെ ഗുണങ്ങൾ അവർ വളർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. അതേപോലെ തന്നെ അവരുടെ ദോഷമുണ്ടാകുമ്പോൾ, അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകുറ്റങ്ങളുണ്ടാകുമ്പോൾ അത് കൃത്യമായി തെറ്റേതാണെന്ന് പറഞ്ഞു കൊടുത്ത് ആ തെറ്റിൽ നിന്ന് അവരെ മാറ്റി നിർത്താനുള്ള കൃത്യമായ ഇടപെടലും ഉപദേശവും ഒരു രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതല്ലാതെ തെറ്റ് ചെയ്യുമ്പോൾ മൗനിയായി നിൽക്കുകയും മക്കളല്ലേ ഈ പ്രായത്തിലല്ലേ എന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ ചെറിയ തെറ്റുകൾ പിന്നീട് വലിയ തെറ്റുകളിലേക്ക് വഴുതി പോകുന്നു. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത വിധം മക്കൾ എത്രയോ തിന്മയുടെ ഉയരങ്ങളിലേക്ക് അങ്ങ് പറന്നു പോകും. പിന്നെ മക്കളെ നമുക്ക് പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിലെ ചെറിയ തെറ്റുകളാണെങ്കിൽ പോലും അത് പതിയെ പതിയെ പറഞ്ഞ് മനസ്സിനെ വിഷമിപ്പിക്കാത്ത രീതിയിൽ, മനസ്സിലാവുന്ന ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ആ തെറ്റിൽ നിന്ന് തിരുത്താൻ വേണ്ടി നമുക്ക് സാധ്യമാവണം. ഗുണദോഷിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഗുണവും പറയണം, ദോഷവും പറയണം. ഗുണം പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം, ദോഷം പറഞ്ഞ് തിരുത്തണം.
മക്കൾ നിഅമത്തായി മാറാൻ നാലാമത്തെ കാര്യം, നമ്മുടെ മനസ്സിലുള്ള സ്നേഹം അത് മക്കളോട് നന്നായി പ്രകടിപ്പിക്കുക. ഒരു രക്ഷിതാവ് ഒരിക്കലും സ്നേഹത്തെ മറച്ചു വെക്കരുത്. പ്രകടിപ്പിച്ചാൽ മാത്രം തിരിച്ചറിയുന്ന കാര്യങ്ങളാണ് സ്നേഹവും നന്ദിയും. അത് പ്രകടിപ്പിച്ചാൽ തന്നെയാ മനസ്സിലാവുകയുള്ളൂ. ഓരോ മക്കൾക്കും തോന്നണം, എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മാക്ക് എന്നെ വലിയ ഇഷ്ടമാണ്, എന്നെ വലിയ സ്നേഹമാണ് എന്ന്. ആ ഒരു ചിന്ത മക്കളുടെ ഹൃദയത്തിലുണ്ടായാൽ തന്നെ മക്കൾ ഒരുപാട് അരുതായ്മകളിൽ നിന്ന് മാറി നിൽക്കും. എൻ്റെ ഉപ്പ അറിഞ്ഞു പോയാൽ, എൻ്റെ ഉമ്മ അറിഞ്ഞു പോയാൽ അവർക്ക് വിഷമാവൂലേ എന്ന് കരുതിയിട്ട് തന്നെ അവരെത്രയോ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കും. അതിനെന്ത് വേണം? എൻ്റെ ഉപ്പാക്കും എൻ്റെ ഉമ്മാക്കും എന്നെ വലിയ കാര്യമാണ്, എന്നെ വലിയ ഇഷ്ടമാണ് എന്ന് തോന്നണം. ആ രീതിയിൽ സ്നേഹം മുഴുവനായി പ്രകടിപ്പിക്കണം. ഇന്നത്തെ രക്ഷിതാക്കളുടെ പലരുടെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ കുന്നോളം മക്കളോട് സ്നേഹമുണ്ടാവും, പക്ഷേ പ്രകടനം കുറവാണ്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മനസ്സിൽ കുന്നോളം സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാത്ത കാലത്തോളം മക്കൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുക. സ്നേഹം തിരി കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. മക്കൾ നിയമത്തായി മാറാൻ അഞ്ചാമത്തെ കാര്യം, നമ്മൾ മക്കളോട് നന്നായി സംസാരിക്കുക എന്നതാണ്. കമ്മ്യൂണിക്കേഷൻ. സംസാരം കൂടണം, സംസാരം കുറയരുത്. പക്ഷേ ഈ മൊബൈൽ കാലഘട്ടത്തിൽ ഉപ്പ മൊബൈൽ ഫോണുമായി ഒരു ഭാഗത്ത്, ഉമ്മ മൊബൈൽ ഫോണുമായി മറ്റൊരു ഭാഗത്ത്, മക്കൾ മൊബൈൽ ഫോണിൽ ഗെയിം കളിച്ച് മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെ സംസാരം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ബന്ധം ഊഷ്മളമാവാൻ സംസാരം അനിവാര്യമാണ്. നന്നായി സംസാരിക്കുക, മുഖത്തു നോക്കി സംസാരിക്കുക, പുഞ്ചിരിച്ച് സംസാരിക്കുക. എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങൾ മക്കളോട് ചോദിക്കാനും പറയാനും ഉണ്ടാവും. അതുപോലെ തന്നെ എന്തെല്ലാം വിഷയങ്ങൾ മാതാപിതാക്കൾക്ക് മക്കളോട് പറയാനുണ്ടാവും. അവനവൻ്റെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുറന്നു പറയാനും സംസാരിക്കാനുമുള്ള സ്പേസ് ഉണ്ടാവണം. എന്നാൽ മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അത് ഉപ്പാനോട് ഉമ്മാനോട് തുറന്നു പറയും. ഇങ്ങനെ മക്കൾ നിയമത്തായി മാറാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു താല ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.